റെയിൽവേ ഗേറ്റിന് സമീപം കുറ്റിക്കാടിന് തീപിടിച്ചു. എഴുകോൺ നെടുമ്പായിക്കുളത്താണ് സംഭവം. ഇതേ തുടർന്ന് മധുര ഗുരുവായൂർ എക്സ്പ്രസ് 15 മിനിറ്റ് പിടിച്ചിട്ടു.
ഇത് ട്രെയിൻ വന്ന് കിടക്കുവാണ് ഇപ്പോൾ.
എഴുകോൺ നെടുമ്പായിക്കുളം റെയിൽവേ ഗേറ്റിന് സമീപമാണ് കുറ്റിക്കാടിന് തീപിടിച്ചത്. ഇതേ തുടർന്ന് മധുര ഗുരുവായൂർ എക്സ്പ്രസ് 15 മിനിറ്റ് പിടിച്ചിട്ടു. ചൊവ്വാഴ്ച വൈകിട്ട് നെടുമ്പായിക്കുളം റെയിൽവേ ക്രോസിന് സമീപമായിരുന്നു സംഭവം. ട്രെയിൻ വരുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് തീ ആളിപ്പടരുന്നത് സമീപവാസിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഗേറ്റ് കീപ്പറെ വിവരമറിയിച്ചു. നെടുമ്പായിക്കുളം റെയിൽവേ ക്രോസിന് മുൻപായി ട്രെയിൻ നിർത്താൻ നിർദ്ദേശം നൽകി. കുണ്ടറയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. News bureau, Ezhukone.